ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എല്ലാം തികഞ്ഞ ഒരു സൃഷ്ടിയും തന്നെ ഇല്ല. ഏത് വ്യക്തികളിൽ നോക്കിയാലും നന്മയും തിന്മയും കാണും. നന്മ മാത്രമായോ തിന്മ മാത്രമായോ ഒരാളുമില്ല. കാരണം സൃഷ്ടി തന്നെ അപൂർണത നിറഞ്ഞതാണ്. സ്രഷ്ടാവ് മാത്രമാണ് പൂർണത തികഞ്ഞിരിക്കുന്നത്. സൃഷ്ടികളിൽ എന്തെങ്കിലും പോരായ്മകൾ കാണുക സ്വാഭാവികമാണ്. അപ്പോൾ ഏതു മനുഷ്യനെയും പലതരത്തിൽ നിന്ദിക്കും, പലതരത്തിൽ വന്ദിക്കും. ഓരോ വ്യക്തികളെയും പലരും വന്ദിക്കുന്നുണ്ടെങ്കിൽ മറ്റു ചിലർ നിന്ദിക്കുക സ്വാഭാവികമാണ്. വന്ദിക്കുമ്പോൾ നമുക്കെല്ലാം വളരെ സന്തോഷവും നിന്ദിക്കുമ്പോൾ ദുഃഖവും തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ നമ്മുടെ യഥാർത്ഥമായ ഭാവം അറിയാത്തത് കൊണ്ടാണ് ഈ നിന്ദയിലും സ്തുതികളും സ്തുതികളിലും നമ്മൾ ചൂളിപ്പോകുന്നത്. അതിനാൽ അവിടെയാണ് നാം പഠിക്കേണ്ട ഒരു പരമതത്വം നാം മനസ്സിലാക്കണം. ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്കാത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നു പോലെ. ഈ സ്തുതിക്കുന്നതും നിന്ദിക്കുന്നതും ഒരേപോലെ കാണാനാണ് നാം പഠിക്കേണ്ടത്. ഒരേപോലെ കാണണമെങ്കിൽ നാം എന്താണറിയേണ്ടത്? നമ്മെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നമ്മിൽ നമുക്കാത്മവിശ്വാസമുണ്ടെങ്കിൽ നാം ആരാണെന്ന പരമസത്യം നാം ബോധിച്ചു കഴിയുമ്പോൾ ഈ സ്തുതിക്കുന്നതും നിന്ദിക്കുന്നതും എന്നെയല്ല, അവരുടെ ഒരാൾ മറ്റൊരാളെ സ്തുതിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയിൽ നന്മ നിറഞ്ഞിരിക്കുന്നു എന്ന് കാണാം. ഒരാൾ മറ്റൊരു വ്യക്തിയെ നിന്ദിക്കുന്നുവെങ്കിൽ അയാളിൽ തിന്മയാണ് നിറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മെ ഒരാൾ കലഹത്തിന് വന്ന് വഴക്ക് പറയുകയാണെങ്കിൽ അപ്പോൾ നാം മനസ്സിലാക്കണം, അത് നമ്മുടേതല്ല, അവരിൽ നിറഞ്ഞിരിക്കുന്നതാണ് ആ ദുർഗുണം. അതാണ് നമ്മിലേക്ക് ഒഴുകിയത്. നമ്മിലേക്ക് ഒഴുകിയാൽ അതിനെ അപ്പോൾ തന്നെ നാം തൂത്തുകളയുകയാണ് ചെയ്യേണ്ടത്. അതവിടെ സംഭരിച്ച് അത് അങ്ങോട്ടും ദുർഗന്ധം വമിപ്പിക്കുകയല്ല വേണ്ടത്. അതാണ് ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ കുറെ ആളുകൾ നമ്മെ സ്തുതിക്കാം. ഏത് വ്യക്തികളെയും അങ്ങനെ തന്നെയാണ്. ഒട്ടുപേർ നമ്മെ ദുഷിക്കാം.
അതുപോലെ തന്നെ നമ്മെ ഒരു വിഭാഗം സ്തുതിക്കുന്നുവെങ്കിൽ മറ്റൊരു വിഭാഗം നമ്മെ നിന്ദിക്കും, നമ്മെ ദുഷിക്കും, നമ്മെ സ്തുതിക്കും. നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ, നമ്മിൽ നമുക്ക് നാം ആ പരമചൈതന്യമാണ് എന്ന് ബോധിച്ചാൽ, അതാണ് നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ, നാം ഓരോരുത്തരും ആ പരമസത്യമാണെന്ന് ബോധിച്ചാൽ ഈ നിന്ദയും സ്തുതിയും നമ്മെയല്ല, അത് നമ്മിൽ ഏശുകയുമില്ല. നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നു പോലെ. ഈ നിന്ദയും സ്തുതിയും നമുക്ക് ഒരേപോലെയായിട്ടാണ് തോന്നുക. ഇതാണ് നാം അഭ്യസിച്ചെടുക്കേണ്ടത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ രണ്ടുമുണ്ടാകും. രണ്ടിനെയും നാം ഒരേപോലെ ഗണിക്കണം. ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നുപോലെ. ഈ സുഭാഷിത രത്നം നമ്മുടെ മനസ്സിൽ എപ്പോഴും നിരന്തരം ചെയ്ത് ഉറപ്പിക്കുകയാണെങ്കിൽ മറ്റൊരാൾ നമ്മെക്കുറിച്ചൊന്ന് നിന്ദിച്ചാൽ അതിൽ നമുക്കൊരു ശോകവും തോന്നുകയില്ല. ഒരു പറ്റാത്തതായ നിന്ന ഒരു വാക്ക് കേട്ടാൽ അത് സഹിക്കാൻ കഴിയാത്ത എത്ര പേരുണ്ട്. മാത്രമല്ല, ആത്മഹത്യക്ക് പോലും തുനിയുന്നവരുണ്ട്, തുനിഞ്ഞവരുമുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്. ഒരു ചെറിയ അപവാദത്തെ സഹിക്കാനുള്ള കഴിവില്ലായ്മ കൊണ്ട് മരിച്ചവരുണ്ട്. എന്നാൽ ഈ തത്വമൊന്ന് അവർ ഹൃദിസ്ഥമാക്കിയിരുന്നുവെങ്കിൽ അത് കാലം കൊണ്ട് നമ്മെക്കുറിച്ച് ഒരാൾ ദുഷിച്ചു പറയുകയാണെങ്കിൽ അത് കാലം കൊണ്ട് മറന്നുപോവുകയും സത്യാവസ്ഥ വെളിവാവുകയും ചെയ്യും. അതിനുള്ള ക്ഷമയാണ് നാം വളർത്തിയെടുക്കേണ്ടത്. ഒട്ടുപേർ നമ്മെ സ്തുതിക്കാം, പിന്നെ ഒട്ടുപേർ നമ്മെ ദുഷിക്കാം. നമ്മിൽ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ രണ്ടും നമുക്കൊന്നുപോലെ.